ഇതാദ്യമായി കേരളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയിരിക്കുക.
സ്വന്തം മണ്ഡലത്തിൽ വന്നിട്ട് 2 ലക്ഷം വോട്ടെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കി തരണമെന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഇവിടെ വന്നിട്ട് സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി അത് ഗണപതി വട്ടമാക്കണമെന്നാണ് നിങ്ങളുടെ ഒരു ഇലക്ഷൻ്റെ ഭാഗമായിട്ട് നിങ്ങളിവിടെ വന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ? ഇപ്പം ഇനി 5 വർഷം സമയമുണ്ടല്ലോ, ഗണപതി വട്ടോ വേറെ എന്തെങ്കിലും വട്ടമൊക്കെ ആക്കിക്കോ ബായ്. നിങ്ങൾക്ക് 5 വർഷം സമയമുണ്ട്, ഇനി പെരയി കുത്തിർന്നോ? എലക്ഷൻ ഫണ്ട് അടിച്ചു മാറ്റുക എന്നല്ലാതെ നിങ്ങൾക്ക് എന്ത് പാർട്ടിയോട് നന്ദി?
ഭാരതീയ ജനതാ പാർട്ടി ദേശീയ ജനാധിപത്യ സഖ്യം
ഓ
ഇതാദ്യമായി കേരളത്തിൽ ഉജ്ജ്വലമായിട്ടുള്ള വിജയം നേടിയിരിക്കുക.
ആണോ?
ഭാരതീയ ജനതാ പാർട്ടി സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി താമര ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വലിയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു വലിയ മാറ്റത്തിന്റെ തുടക്കമാണ്.
ആ അത് ഞാൻ ഉത്തരവാദിയല്ല. എന്തേ അങ്ങനെ അതിനോടും പറയാം.
കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റമുണ്ടാവും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി എന്നുള്ളതായി.
അതിലെന്താണ് സാക്ഷാൽ സുരേന്ദ്രന്റെ റോള്? സുരേഷ് ഗോപി അവിടെ ജയിച്ചതിൽ എന്താണ് നിങ്ങൾ കൊടുത്ത സംഭാവന? സ്വന്തം മണ്ഡലത്തിൽ 2 ലക്ഷം വോട്ട് തേക്കാൻ പറ്റാത്ത നിങ്ങളാണ് തൃശ്ശൂർ ജയിച്ചതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ പോകുന്നത്. ഉളുപ്പ് വേണം, ഉളുപ്പ്. സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലക്ക് വെറും ഭിന്നിപ്പിക്കാനും വിടുവായത്തരങ്ങളും, അതായത് എന്താ പറയുക, മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടിപ്പിക്കാനും മാത്രം വാ തുറക്കുന്ന നിങ്ങൾ എന്താണ് സുരേഷ് ഗോപി സാറിൻ്റെ വിജയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? എൻ്റെ മണ്ഡലത്തിലാണ് നിങ്ങൾ മത്സരിച്ചിരുന്നത്. വയനാട് ഞാൻ താമസിക്കുന്ന മണ്ഡലമാണ്. ഇവിടെ വന്ന് മത്സരിച്ചത്, ഇവിടെ നിങ്ങളുടെ പ്രവർത്തനം എന്താണെന്നുള്ളത് എനിക്ക് നിങ്ങൾ പറഞ്ഞു തരണ്ട. ഒരു ഫ്ലക്സ് ബോർഡ് പോലും വെക്കാൻ കഴിയാത്ത നിങ്ങളാണ് ഇവിടെ. എന്നിട്ടാണ് നിങ്ങൾ തൃശ്ശൂരിൻ്റെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നത്. അത് ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാർ ആഹ്ലാദിച്ചോളാം. ഞാനൊക്കെ തൃശ്ശൂരിൽ പോയി അദ്ദേഹത്തിന് വേണ്ടി വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് നമുക്ക് പറയാനും സന്തോഷിക്കാനും ആനന്ദിക്കാനൊക്കെ അവസരമുണ്ട്.